ഈ ഇത് കേൾക്കുമ്പോ എന്റെ മനസ്സിനൊരു പ്രയാസം. ഒരു കൊച്ചു ചെറുക്കനല്ലേ, അവനെ അവന്റെ ലൈഫ് ഇങ്ങനെ മിസറബിൾ ആക്കുന്ന എന്തുകൊണ്ട് ഈ ഗണേശനൊക്കെ ഇങ്ങനെ.
നമസ്കാരം. ഏകദേശം രണ്ടു മാസം മുമ്പാണ് യദു മേയർ വിഷയം തിരുവനന്തപുരത്ത് സാഫല്യം ജംഗ്ഷനിൽ നടക്കുന്നത്. K S R T C bus തടഞ്ഞു നിർത്തി മേയറും അതുപോലെ എം എൽ എയും അവരുടെ കുടുംബാംഗങ്ങളും യദുവിനെ ആക്ഷേപം പറഞ്ഞതും പിന്നീട് അതൊരു ഈഗോ വളർന്ന് യദു എന്തോ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞതും പിന്നെ അത് സംബന്ധിച്ചുള്ള കേസും യദുവിന്റെ കേസെടുക്കാത്തതും മേയറുടെ കേസെടുത്ത് അന്വേഷിക്കുന്നതും യദുവിനെ ക്രൂശിക്കാൻ നിൽക്കുന്നതും ഒക്കെയാണ് കഴിഞ്ഞ രണ്ടു മാസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനിടയിൽ വരുന്ന ചില മാറ്റങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വിദേശത്ത് നിന്നും ഒരു അമ്മ യദുവിന് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ യദുവിനോട് പറയണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നത്. പക്ഷെ ഒരാളല്ല വിളിക്കുന്നത്. കേരളത്തിൽ നിന്ന് യു കെയിലേക്കും അതുപോലെ അമേരിക്കയിലേക്കും കുടിയേറിയിട്ടുള്ള ഒരുപാട് അമ്മമാരുണ്ട്, വയസ്സായവരുണ്ട്, ഒരുപാട് പ്രായമുള്ളവരാണ്. അവരവിടെ നിന്ന് വിളിക്കുന്നു. ഇന്നലെയും വിളിച്ചു. ഒരു അമ്മാമ്മ വിളിച്ചിട്ട് യദുവിൻ്റെ വിശേഷം, യദുവിൻ്റെ ആ ഒരു പ്രയാസം, തനിക്കും ഇങ്ങനെ മക്കളുണ്ട്, അവർക്ക് അത്തരം പ്രയാസങ്ങൾ ഉണ്ടായാൽ നമ്മൾ സഹിക്കില്ലല്ലോ എന്ന മട്ടിൽ ഒരുപാട് സംസാരിച്ചു. അമേരിക്കയിൽ നിന്നൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ അവർ വിളിക്കുന്നത് അവരുടെ ഒരു ആശങ്ക അല്ലെങ്കിൽ അവരുടെ ഒരു സങ്കടം പങ്കുവയ്ക്കാനാണ്. അതായത് യദു എന്ന ഒരു ചെറുപ്പക്കാരൻ കേരളത്തിൽ ഭരണകൂട ഭീകരതയ്ക്ക് അതല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ചില കളിക്ക് അവരുടെ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ അവരുടെ മറ്റ് ഉള്ളവരുടെയൊക്കെ പേക്കൂത്തുകൾക്ക് നിന്നു കൊടുക്കേണ്ട, അങ്ങനെ ജീവിതം തുലയ്ക്കേണ്ട, പട്ടിണി കിടക്കേണ്ട, ജീവിതം നശിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളപ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് സാധിക്കാതെ നക്ഷത്രക്കാലെണ്ണി മേലോട്ട് നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം അവർ ഒരുക്കുമ്പോൾ സ്വാഭാവികമായും മറുനാട്ടിൽ നിന്ന് സാധാരണക്കാരെ സ്നേഹിക്കുന്ന, പാവപ്പെട്ടവരെ സ്നേഹിക്കുന്ന ഇതുപോലെയുള്ള മുത്തശ്ശിമാർ, വല്യമ്മമാർ അവർ എന്നെപ്പോലെയുള്ളവർ വിളിക്കും. ഒരുപക്ഷെ എന്നെ മാത്രമായിരിക്കില്ല, ഇപ്പോൾ ഞാനാണ് ഇതിലേറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നത് എന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എന്നെ വിളിക്കുന്നത്. പക്ഷെ മറ്റുള്ളവരെയൊക്കെ വിളിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പ്രതികരണമാണ്. മറ്റുള്ളവർ പ്രതികരിക്കുന്നത് പോലെ അല്ല അവർ പ്രതികരിക്കുന്നത്. നമ്മളെയൊക്കെ വിളിച്ച് ഇത്രയും ഭൂമിയുടെ മറുഭാഗത്ത് നിന്നുകൊണ്ട് നമ്മളെ വിളിച്ച്, എന്നെപ്പോലുള്ളവരെ വിളിച്ച് മണിക്കൂറുകളോളം അവരുടെ വിഷമം പറയണമെന്നുണ്ടെങ്കിൽ, അതും യദു എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തിരുന്നു കൊണ്ടും ഈ സംഭവങ്ങളെ സാഗൂതം നോക്കിക്കാണുന്നു എന്നതാണ്. ഇവിടെ ഇതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും അതുപോലെ സി പി എം എന്ന പാർട്ടിയും അതിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാരും മേയറും എം എൽ എയും അടക്കമുള്ള നേതാക്കന്മാരും ഒക്കെ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. അവർ അവരുടെ ഒരു താല്പര്യ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന ഈ കാര്യങ്ങൾ ലോകത്തിന്റെ മറുഭാഗം വരെ നാണക്കേടായി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രമല്ല, ഇവിടെ കേവലം ഒരു ഈഗോയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഈ കാര്യങ്ങൾ, ഈ കോപ്രായങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊടുക്കുന്ന ഈ തോന്നിയാസങ്ങൾ, ലോകത്തിന്റെ മറുഭാഗത്തുള്ള വിവരവും ബോധവും വെള്ളിയാഴ്ചയുമുള്ള നാട്ടിലെ മലയാളികൾ, അവർക്ക് വേദനയുണ്ട്. അവരുടെ ജന്മനാട്, ഒരു കാലം വരെ അവരെ പോറ്റിയിരുന്ന പോറ്റിയ നാട് ഒക്കെ അവിടുത്തെ ഭരണാധികാരികൾ, ജനപ്രതിനിധികൾ ഇങ്ങനെ തോന്നിയാസം പ്രവർത്തിക്കുന്നത്, ജനദ്രോഹ നടപടികൾ, പ്രവൃത്തികൾ ഉണ്ടാക്കുന്നത്, അതിലവരുടെ അമർഷവും സങ്കടവും, ഒരു പാവപ്പെട്ടവൻ ബലിയാടാകുന്നതിന്റെ സങ്കടവുമൊക്കെ അവർ പറയുകയാണ് വിളിച്ച്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അത് നമുക്കൊരു നാണക്കേടാണ്, ഈ ഗവൺമെന്റിനതൊരു നാണക്കേട് അങ്ങനെ പറയേണ്ടി വരുന്നത്, ആ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് നമ്മുടെ ഈ സർക്കാർ സംവിധാനവും അതുപോലെ ഈ പറഞ്ഞ മേയറും എം എൽ എയും അടക്കം മുഴുവൻ ആൾക്കാരും ഇത് മനസ്സിലാക്കണം. ഈ ഒരു അവസ്ഥ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം നേരിന്റെ വഴിയിലൊന്ന് വരണം. രാഷ്ട്രീയം കളിക്കണ്ടെന്നോ അഴിമതി നടത്തി പണം ഉണ്ടാക്കണ്ടെന്നോ ഞാൻ പറയില്ല. അങ്ങനെ പറഞ്ഞാലും അഴിമതി ഉണ്ടാക്കി അഴിമതി നടത്തി പണം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. കാരണം ഒരു സർവകക്ഷി സമ്മേളനത്തിലെ മുഖ്യപ്രഭാഷകനാകാൻ ഒരിക്കൽ ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. അത് ഭാഗ്യമോ നിർഭാഗ്യമോ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ സർക്കാരിലേക്ക് സേവ് ചെയ്തത്. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അഴിമതികൾ ഇവിടെ നടക്കും, അതിനെ നമുക്ക് തടയിടാനൊന്നും പറ്റൂല. പക്ഷെ അപ്പോഴും അതൊക്കെ ആരെങ്കിലും അറിയാതെ ഒന്ന് ചെയ്യാനൊന്ന് നോക്കണം. ഈ മോഷ്ടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഒന്ന് കാണാതെ മോഷ്ടിക്കണം, അതാ നല്ലത്. അതുപോലെ ഇത്തരത്തിലുള്ള പരിപാടികൾ, ഉത്സിത പ്രവൃത്തികൾ ഉണ്ടാകുമ്പോൾ ബഹുജനം കാണുന്നുണ്ട്, ലോകം കാണുന്നുണ്ട് എന്നൊരു ചിന്തയോടുകൂടി പ്രവർത്തിക്കണം. എന്നെ ഒരു ദിവസം ചുരുങ്ങിയത് യു എസിൽ നിന്നും യു കെയിൽ നിന്നും ഒരു നാലോ അഞ്ചോ പേരെങ്കിലും വിളിക്കാത്ത ദിവസങ്ങളില്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. അതിലൊന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പറയുകയും ചെയ്തിരുന്നു. ഇന്ന് ഞാൻ ഒരു മുത്തശ്ശിയുമായിട്ടുള്ള സംഭാഷണം തന്നെ ഞാൻ ഇവിടെ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ വെറും ഒരു തള്ളായി പോയി പറയുന്നത് വെറുതെയാണെന്നുള്ളത്. ഏതായാലും സച്ചിൻ ദേവും മേയർ ആര്യയും അതുപോലെ പിണറായി വിജയനും കെ ബി ഗണേഷ് കുമാറും അടങ്ങിയ ഇടതുപക്ഷത്തിന്റെ പ്രിയപ്പെട്ട സമൂഹം മുഴുവൻ ലോകത്തിന്റെ മറുഭാഗത്തുനിന്നും കേരളക്കരയെ മാനം കെടുത്താൻ ഇനിയും മുതിരരുത്, മോശമാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ഈ ഈ പ്രദേശത്തെ ഇവിടുത്തെ ഭരണാധികാരികൾ ഇങ്ങനെയാണ്, അവരുടെ കീഴിൽ നാണം കെട്ട് ജീവിക്കേണ്ടവരാണ് ഇവിടുത്തെ പൗരന്മാർ എന്ന് അവരറിയരുത്. നിങ്ങളൊക്കെ കാണിക്കുന്ന തോന്നിയാസങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് മറച്ചു വെക്കാനെങ്കിലും കഴിയണം, ലോകം അറിയാതിരിക്കെങ്കിലും വേണം എന്നൊരു അപേക്ഷയാണുള്ളത്. ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാതിരിക്കില്ല. അപ്പോൾ ഏതായാലും ആ വല്യമ്മ അവിടെ നിന്ന് വിളിച്ചുള്ള അമ്മാമ്മ, അവരുടെ സംഭാഷണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ന്യൂയോർക്കിൽ നിന്നാണിത്, ന്യൂയോർക്കിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി. ആ
ആ അന്നേരം ഞാൻ എപ്പോഴും വന്നാൽ ഉടനെ എൻ്റെ ഇപ്പം ഞാൻ ടി വി ഒന്നും കാണാറില്ല. എന്നെ ഐപാഡിനകത്ത് നോക്കും, അപ് ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, യദുവിൻ്റെ കാര്യം അറിയാനൊക്കെ എനിക്ക് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആണ്.
ആ ആ
ആര്യക്ക് ആര്യക്ക് പിന്നെ ഇത് എന്തോ അവാർഡ് കിട്ടിയെന്നും അല്ല, ഇത് എന്ത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് എന്ത് പറ്റി? അല്ല, ഇത് നല്ലതും തീയും തിരിച്ചറിയാനുള്ള വിവേകമില്ല മനുഷ്യൻ.
ഏ
ഇത് കേൾക്കുമ്പോ എന്റെ മനസ്സിനൊരു പ്രയാസം. ഒരു കൊച്ചു ചെറുക്കനല്ലേ, അവനെ അവന്റെ ലൈഫ് ഇങ്ങനെ മിസറബിൾ ആക്കുന്ന എന്തുകൊണ്ട് ഈ ഗണേശനൊക്കെ ഇങ്ങനെ ഒരു ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നു? സാബു ഇതിനു വേണ്ടി ഒത്തിരി സാക്രിഫൈസ് ചെയ്യുന്നുണ്ടല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ടി വി കാണാൻ ഇപ്പൊ യൂട്യൂബിനകത്ത് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇപ്പൊ രണ്ട് മണിക്കൂറിന് മുമ്പുള്ളത് ഞാനിപ്പം കേട്ട് കഴിഞ്ഞു. അതിന്റെ ആ ലോയറിനോട് എൻ്റെ ഒരു വലിയൊരു ഒരു സന്തോഷം അറിയിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വളരെ ഒരു വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം. അവനെങ്ങനെ ഒരു പാവം കുഞ്ഞ്, അവന് എൻ്റെ ഇളയ മോന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സ് ആയി, ആറ് കൊച്ചുമക്കളും ഉണ്ട്. ദൈവത്തിന്റെ കൃപ കൊണ്ട് സോഫാർ ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ആ
അന്നേരം ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർക്കില്ലേ ഓരോ കാര്യം കൊണ്ടല്ലോ നമ്മള് ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് അതുകൊണ്ട് ഞാനിങ്ങനെ ഇപ്പൊ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ഇപ്പൊ യദുവിന്റെ കാര്യം ഞാനിങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും.
ആ ആ
പറയുന്ന വെച്ചാല് എന്തൊക്കെ കേൾക്കുന്ന കാര്യങ്ങളെ നമ്മുടെ നാട് ഇത്ര അധംപതിച്ചു പോയല്ലോ എന്ന് ഞാൻ ഓർക്കും. അത്ര അധംപതിച്ചു പോയല്ലോ എന്ന്. ഇവനൊരു നീതി കിട്ടുന്നിടം വരെ സാബു ഫൈറ്റ് ചെയ്യണം. അത് ഞാൻ എന്നും എൻ്റെ ഈ കൊന്ത ചെല്ലുമ്പം അവന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദൈവമേ, അവനൊരു ഉപജീവനത്തിനുള്ള നമുക്ക് ഒത്തിരി ഒന്നും ഈ ലോകത്ത് നമ്മൾ ഒത്തിരി ഒന്നും ഉണ്ടാക്കി അല്ലെങ്കിൽ കുറെ ബാങ്ക് ബാലൻസും അല്ലെങ്കിൽ കുറെ വലിയ വീടും കുറെ വലിയ കാർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്നന്നോടൊന്ന് ജീവിച്ചാൽ പോരെ.
അതെ അതെ.
അത് ആ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ജീവിക്കുന്നത്.